ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ സന്ധ്യ സമയത്ത് പോയിട്ട് നമ്മുടെ വള്ളിച്ചൂണ്ട കെട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളം പൊങ്ങി വരുന്ന അവസരത്തിൽ നമ്മൾ പാടത്താണ് കൂടുതലും വള്ളിച്ചൂണ്ട കെട്ടുക. ഒരു 3 മടയുടെ പുറത്ത് നമ്മൾ വള്ളിച്ചൂണ്ട കെട്ടിയിട്ടുണ്ട്. 3 മടയുടെ അകത്ത് ഒരു ചൂണ്ട നമ്മൾ പുറത്ത് കെട്ടിയിട്ടുണ്ട്. അകത്ത് കെട്ടിയതാണോ പുറത്ത് കെട്ടിയതാണോ കൂടുതൽ റിസൾട്ട് ഉള്ളത് നമുക്കറിയാൻ വേണ്ടിയാണ് നമ്മൾ അകത്തും പുറത്തുമായിട്ട് കെട്ടിയത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോവാണ്. നല്ല മഴയാണ്, ഇന്നലത്തേക്കാൾ വെള്ളം കൂടുതലാണ് ഇന്ന്. അപ്പോൾ പിന്നെയും വെള്ളം വരുമായിരിക്കും. പോയേക്കാം, എടുക്കണം പോ.
ഇന്നലെ ആയാലും മോളിൽ പെയ്ത മഴ ഇങ്ങോട്ട് വരട്ടെ.
പിന്നെ വരണം.
ഇല്ലെന്ന് തോന്നുന്നു, ഇല്ലെന്ന് തോന്നുന്നല്ലേ?
എവിടെ ഞാനീ വലിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പുറത്ത് കെട്ടുന്ന ചൂണ്ടയിൽ പായൽ പിടിച്ച കാരണം അതിൽ മീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഇത് മൊത്തം വലിച്ചെടുത്തിട്ട് നമ്മളിനി അകത്ത് കെട്ടിയിരിക്കുന്ന ചൂണ്ട പോയി നോക്കണം. പിടിച്ച് കുടുക്കിയാണ്.
തുടക്കണോ?
വരാലാണ്. എവിടെ ഇടും?
വെള്ളത്തിലോട്ട് വീണ് ചാടി പോട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കുറേ ദൂരെ പോയ മടയിൽ നമുക്കാകെ ഉണ്ടായിരുന്ന ഒരു വരാൽ മാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് നമ്മുടെ തൊട്ട് വടക്കുവശത്തൊരു മടയുണ്ട്, അവിടേക്കാണ് പോണത്. അവിടെ നമ്മൾ വള്ളി കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീടിൻ്റെ പുറകിൽ, നമ്മുടെ വീടിൻ്റെ തെക്കുവശം മോട്ടറച്ചൻ്റെ മോട്ടോർ തറയിൽ നമ്മൾ വള്ളി കെട്ടിയിട്ടുണ്ട്.
കിടക്കുന്ന കുറെ കഴിയുമ്പോ പറഞ്ഞു.
അണ്ണാ കിറിയെ കിടന്നാലേ അണ്ണാ പോകാത്തത്. അകത്ത് പോയാലാണ് അതിൻ്റെ ഇതുകൊണ്ട് കൊണ്ടടാ. അവിടെ ഒന്ന് വലിഞ്ഞടാ റോപ്പ്.
വലിഞ്ഞായിരുന്നു.
ആ എവിടെ എവിടെയോ മീൻ വല്ലതും ഉണ്ടോ അണ്ണാ?
ഓ, മീൻ കുറവാ. ഓരോ ചെമ്പല്ലി.
ആണോ?
വലുതാ, മുഴുത്താണോ? ഓ, അല്ലായിരിക്കും. മുഴുത്താണോ? ആ, മുറിച്ചു.
മുഴുത്തമ്പിലുണ്ടോ?
അത്ര വലുതല്ല.
ആ ഇടത്തരം.
36
ഇതാ ഇതാ ഇത് പിടിച്ചു നോക്കി, പിടിച്ചടാ, അന്ന് നോക്കിയടാ. വരാലായിരിക്കൂടാ. വരാല.
ശ്വാസം മുട്ടുമ്പോ ഇല്ല, നോ സൂപ്പർ കുക്ക. ഞാനങ്ങ് വിട്ട് തന്നേ ഉള്ളൂ. എന്നെ കൊണ്ട് എൻ്റെ മട ഉറപ്പിക്കരുത്
കയറ് വേണോ?
കേട്ടോ.
ഇങ്ങോട്ടിട്ടേരു. അങ്ങനെ രണ്ട് വരാൽ കിട്ടി. ഒന്നും തീടാ മറ്റേത്.
നോക്കാം, ഞാൻ അങ്ങോട്ട് പോകണ്ടല്ലോ.
എന്നാ അടുത്ത സ്ഥലത്ത് പോവാം. ഓ, അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ നമ്മുടെ വടക്കുവശത്തെ മടയിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ ചൂണ്ട കെട്ടിയിരിക്കുന്ന അവിടേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ അമ്മ രാവിലെ താറാവിന് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ തീറ്റയൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഈ ചൂണ്ട കെട്ടിയിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ പുറകിൽ നിന്ന് നേരെ തെക്കുവശത്തേക്കുള്ള മടയിലേക്കാണ് കെട്ടിയിരിക്കുന്നത്.
കുപ്പിയോണ്ട് പോകണോ?
കുപ്പി കൊണ്ട് പോകുന്നുണ്ട്. നമ്മളെ ദൂരത്ത് പോയി ചൂണ്ട വലിച്ചൊന്നും കിട്ടിയില്ലേ. നമ്മുടെ നേരെ പുറകിൽ മീനുണ്ട്. അതായത് ചോക്കുമലയിൽ ഇരുന്നിട്ട് ചോക്ക് തപ്പി പോവാന്ന് പറയുന്നത്.
അപ്പുറത്തുണ്ടോ?
എവിടെയാണ്
ആ കുറ്റിയുണ്ടോ?
ആ കുറ്റിയോ? അവിടെ വല്ല വരാലോ വല്ല ആയിരിക്കും. ചെറിയ വലിയല്ലേ ഉള്ളൂ.
എന്നാ നമ്മളെങ്ങനെ ഇടും?
ആ പിടിക്കട പിടിക്കട, ഇവിടെ കണ്ടോടാ.
ഇതല്ലേ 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 ഇതല്ലേ
വിട്ടേര് വിട്ടേര് വിട്ടേര്.
അതല്ല കുഴപ്പമതല്ല.
ആ എന്നാ
നമ്മളെങ്ങനെ എടുത്ത് കരക്കിടും?
കരക്കിടും. എന്നാ എന്നാ ഒരു വലിയുണ്ട് ഇതിനകത്തിരിപ്പുണ്ട്.
ഓരോരുണ്ടോ? എന്താ ഏട്ടാ അവിടെ കണ്ടോ വലിയ തന്നെയാണ്
ആ അവിടെ അല്ലേ?
എവിടെയാണ്?
ഇത് ഈ കുറ്റി
വേണ്ട കുറ്റിയുണ്ടോ?
ഇത് വരണെന്തോ
വരാലെന്തോ അവിടെ. ഇല്ല പിന്നെ
ഇത് വലിയ
ജമ്പല്ലിയാണോ?
ചെറിയ വലിയ.
ഇനിയും ജമ്പല്ലിയാണോ?
ഏയ് ഒരു വലിയ എടുക്കടാ. എന്നാ ഒരിക്കോ.
ഇത് ഇവിടെ കണ്ട ബോബ് പോണുണ്ടോ?
ഇത് എന്താണ്?
ഇവിടെ
നോക്കട്ടെ,
ഇത് ഇവിടെ അല്ലേ?
ഇങ്ങോട്ട് മാറിയ വെള്ളത്തിനടിയില്ല.
വെള്ളമൊന്നുമില്ല.
ആ മാറൂടാ, ഇപ്പം മാറൂടാ. ഏ ഒഴുക്ക് വന്നുണ്ടോ?
വാടാ. അവിടെയാണോ? നീ താത്തോടി. മൂന്ന് ആണ്ടോ
നല്ല വാളയാണ്.
ഞാനെടുക്കാനോ തല
ആണ്ടാ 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 അപ്പുറം പോയി കയറ്റിക്കോ.
2.5 കിലോമീറ്ററോ? 2.5 കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
മെലിഞ്ഞു പോയി. ബാക്കി
വായിക്കിടാനോ? അവിടുന്ന് വിട്ടിട്ട് ഇപ്പുറത്തുനിന്ന് പിടിച്ച് വലിക്കടാ. ആ ഓക്കെ, ചാടി പോരുത്. കാണിച്ചേ, വായടച്ചോടാ ഇനി.
എടുത്തന്നല്ലേ
ഞാൻ അത് പോയി നോക്കണോ അല്ലേ?
തീറ്റയാണോ തോന്നുന്നു.
തീറ്റയല്ലടാ,
വരാതായിരിക്കും.
വരാലായിരിക്കും.
അവിടുത്തെ വെയിലും അവിടുത്തെ കാറും കൂടെ കണ്ടു.
ഇവിടെ വെയിലായേ കണ്ടോ, പക്ഷെ ഇവിടെ മഴക്കാറാ.
നേരെ കിഴക്ക് വെയിലും കിഴക്ക് വടക്ക് മഴക്കാറും.
നല്ല രസമുണ്ട്.
ഹായ് വരഹോൽ, ചോട്ടാ വരഹോൽ.
ചെറിയ വരലാണ്. പിടിച്ചിട്ടാ പിടിച്ചിട്ടാ ഊരിയും വിട്ടേര്.
നാടൻ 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 നാടൻ.
ഉള്ളിലാണോ കുത്തി?
ഉണ്ടല്ല വല്ല കാര്യമുണ്ട്. മൂക്കിൽ വർക്ക് പോയി. എന്റെ പൂവെല്ലാം വരെ വെളി വന്ന്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മളത് പല സ്ഥലത്ത് നമ്മൾ ചൂണ്ട പോയി നോക്കിയിട്ട് തിരികെ എത്തി. അവിടെ ചെമ്പല്ലി കിടക്കുന്നതായിരിക്കും. ഇവിടെ തിരികെ എത്തി. ഇതുണ്ട് നമ്മുടെ വീടിൻ്റെ പുറകിൽ നമുക്ക് മീനുണ്ടായിരുന്നേ. ദൂരെയൊക്കെ പോയിട്ട് നമുക്ക് രണ്ട് വരാലുണ്ടായിരുന്നേ. ഈ വീട് അവിടെയാണ്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ ഇതാണ്. ഇതുണ്ട്,
കറി.
കറിയും നടക്കും, ഇന്നത്തെ തച്ചും നടക്കും. അതായത് ഇതൊരു വരാൽ,
വെള്ളത്തിൽ പോലെ.
പിന്നെ അതൊന്നും പോത്തൊന്നുമില്ല. സത്യമുള്ള മുതല മോനെ, ഇനി ചാടത്തില്ല. രണ്ട് വരാൽ, ഒരു വാള. വാള നല്ല അടിപൊളി വാളയാണ് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.